ഇപ്പൊ ഇവിടെ നമ്പർ പതിനഞ്ച് പൊളികതത്തിൽ പോത്തുപൂട്ട് പ്രേമികളെയും പിടിവള്ളി കന്നുടമകളെയും സാദരം സ്വാഗതം ചെയ്തു. പ്രസ്തുത മത്സരത്തിന്റെ ഒന്ന് മുതൽ അഞ്ച് വരെ സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ട്രോഫികൾ സമ്മാനിക്കുന്നതാണ്. ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച മാട്ട ചൂരക്കാട്ടിൽ കണ്ടത്തിൽ വെച്ച് നടക്കുന്ന പിടിവള്ളിപ്പൂട്ട് മത്സരത്തിലേക്ക് അവർക്കും സ്വാഗതം. പ്രസ്തുത പിടിവള്ളിപ്പൂട്ട് മത്സരത്തിന് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പൊ ഇവിടെ നമ്പർ പതിനാറ് പി കെ നിസാം മൂർക്കനാട് രണ്ടാം ജോഡി. അടുത്ത നമ്പർ പതിനെട്ട് കുന്നത്ത് അലി ആലിപ്പുറം രണ്ടാം ജോഡി. നമ്പർ പത്തൊമ്പത് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല നമ്പർ ഇരുപത് പുളികതരത്തിൽ സെയ്ത് കരിങ്കലത്താണി രണ്ടാം ജോഡി. ഇരുപത്തിരണ്ട് മാടക്കൽ ഇസ്മായിൽ വാണിയന്നൂര് കന്നുകൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പൊ ഇവിടെ നമ്പർ പതിനാറ് പി കെ നിസാം മൂർക്കനാട് രണ്ടാം ജോഡി കന്നുപൂട്ടാൻ എടുത്ത സമയം പതിനഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത് സെക്കൻഡ്. പതിനഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പത്. അടുത്ത നമ്പർ പതിനെട്ട് കുന്നത്ത് അലി ആലിപ്പറമ്പ് രണ്ടാം ജോഡി. നമ്പർ പത്തൊമ്പത് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല ഇരുപത് പുളികതരത്തിൽ സെയ്ത് കരിങ്കലത്താണി രണ്ടാം ജോഡി. നമ്പർ ഇരുപത്തിരണ്ട് മാടക്കൽ ഇസ്മായിൽ വാണിയന്നൂർ ഇരുപത്തിമൂന്ന് പച്ചീരി ഒസാമ പെരിന്തൽമണ്ണ രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാക്കി നിർത്തുക. പൂട്ടിക്കഴിഞ്ഞ കന്നുമാണെങ്കിൽ.
ഇപ്പൊ ഇവിടെ നമ്പർ പതിനെട്ട് കുന്നത്ത് അലി ആലിപ്പറമ്പ് രണ്ടാം ജോഡി. അടുത്ത നമ്പർ പത്തൊമ്പത് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല. ഇരുപത് പുളികതളത്തിൽ ചെയ്ത് കരികിലതാണി രണ്ടാം ജോഡി. ഇരുപത്തിരണ്ട് മാടക്കൽ ഇസ്മായിൽ വാണിയന്നൂർ ഇരുപത്തിമൂന്ന്. പച്ചീരി ഒസാമ പെരിന്തൽമണ്ണ രണ്ടാം ജോഡി ഇരുപത്തിനാല്. പട്ടമൽ ലൈഫാമോൾ പപ്പടപടി രണ്ടാം ജോഡി കന്നുകൾ തയ്യാറാകി നിർത്ത്. ഇപ്പോൾ പോട്ടി നമ്പർ പതിനെട്ട് കുന്നത്ത് അലി ആലിപ്പറമ്പ് രണ്ടാം ജോഡി. ഈ കന്നുപൂട്ടാനെടുത്ത സമയം പതിനാറ് പോയിന്റ് രണ്ട് എട്ട് സെക്കൻഡ്. പതിനാറ് പോയിന്റ് രണ്ട് എട്ട്. ചെറ്റാമല അസിസാജി സ്റ്റേജിലേക്ക് എത്തണം. ചെറ്റാമല അസിസാജി സ്റ്റേജിലേക്ക് എത്തണം.
ഇപ്പോൾ പുള്ളി നമ്പർ പത്തൊമ്പത് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല. അടുത്ത നമ്പർ ഇരുപത് പൊളികതരത്തിൽ സെയ്ത് കരിങ്കല്ലത്താണി രണ്ടാം ജോഡി നമ്പർ ഇരുപത്തിരണ്ട്. മാടക്കൽ ഇസ്മായിൽ വാണിയന്നൂർ ഇരുപത്തിമൂന്ന്. പച്ചീരി ഒസാമ പെരിന്തൽമണ്ണ രണ്ടാം ജോഡി ഇരുപത്തിനാല്. പട്ടുമ്മൽ നൈഫമോൾ പപ്പടപ്പടി രണ്ടാം ജോഡി നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. ഇപ്പോൾ പുള്ളി നമ്പർ പത്തൊമ്പത് ജബൽ ഗ്രൂപ്പ് ചിരട്ടാമല. ഈ കന്നുപൂട്ടാൻ എടുത്ത സമയം പതിനാല് പോയിന്റ് ഏഴ് പൂജ്യം സെക്കൻഡ്, പതിനാല് പോയിന്റ് ഏഴ് പൂജ്യം. അടുത്ത നമ്പർ ഇരുപത് പുളിക്കത്തടത്തിൽ സെയ്ത് കരിങ്കല്ലത്താണി.